നമസ്കാരം, പ്രവാസി മലയാളി പ്ലസിലേക്ക് എല്ലാ പ്രിയ പ്രവാസികൾക്കും സ്വാഗതം. നിരവധി വാർത്തകളുണ്ട്, പ്രവാസികളെ ബാധിക്കുന്നതും അല്ലെങ്കിൽ പ്രവാസികൾ അറിയേണ്ടതുമായിട്ടുള്ള നിരവധി വാർത്തകളുണ്ട്. സ്വന്തം നാടിനെ പോലെ തന്നെ ഇപ്പോൾ മാറോട് ചേർത്ത് വെക്കുന്ന ഒരു നാട് തന്നെയാണ് പ്രവാസ ലോകം എന്ന് പറയുന്നത്. അവിടെ നടക്കുന്ന ചില പ്രധാന സംഭവ വികാസങ്ങളും അറിയേണ്ടതുണ്ട്. ഇത്തരം ചില വാർത്തകൾ കോർത്തിണക്കിക്കൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഏതാണെന്ന് നമുക്കൊന്ന് നോക്കാം. എനിക്ക് തോന്നുന്നു വളരെ അഭിമാനം മുഹൂർത്തമായിട്ടുള്ള ഒരു അഭിമാന മുഹൂർത്തമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് തോന്നുന്നു ആദ്യം വരുന്നത് അല്ലേ? അതിലൊരു കടന്നാലോ?
നോക്കാം. ബഹ്റൈന്റെ സ്വന്തം ഉപഗ്രഹം അൽ മുൻതാർ അതിന്റെ ഭ്രമണപഥത്തിലെത്തി സിഗ്നലുകൾ അയക്കാൻ തുടങ്ങി എന്ന് ബി എസ് എ ബഹിരാകാ ബഹ്റൈൻ ബഹിരാകാശ ഏജൻസി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതൊരു വളരെ നല്ല ഒരു മുന്നേറ്റമാണ് നടന്നിട്ടുള്ളത്. ഗ്രൗണ്ട് സ്റ്റേഷൻ വഴി നിരവധി സിഗ്നലുകൾ ലഭിച്ചു എന്നും ലഭിച്ച ഡേറ്റ ഉപഗ്രഹം അതിന്റെ ഭ്രമണപഥത്തിൽ സ്ഥിരതയുള്ളതാണ് എന്നും നിർദ്ദിഷ്ട സാങ്കേതിക ശ്രേണികൾക്കുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നും, എന്നുവെച്ചാൽ വളരെ വളരെ വ്യക്തമായ സിഗ്നലുകളാണ് അയക്കുന്നത് എന്ന് മാത്രമല്ല വളരെ നല്ല രീതിയിൽ തന്നെ ഉപഗ്രഹം പ്രവർത്തിക്കുന്നുണ്ട് എന്നെല്ലാമാണ് അറിയിച്ചിട്ടുള്ളത്.
ഉം
രാജ്യാന്തര ദൗത്യത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനഞ്ചിന് യു എസിലെ വാൻഡർബർഗ് വ്യോമസേന താവളത്തിൽ നിന്നാണ് സ്പേസ് എക്സ് ഫാൽക്കൺ നയൻ റോക്കറ്റിൽ ഉപഗ്രഹം വിജയകരമായി വിക്ഷേപിച്ചത്. ബഹിരാകാശ മേഖലയിൽ ബഹ്റൈനിന്റെ കഴിവുകൾ വികസിപ്പിക്കുന്നതിന്റെ വളരെ ശ്രദ്ധേയമായ ഒരു മുന്നേറ്റം തന്നെയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത് എന്നാണ് B S A chief executive doctor Muhammad Al Asiri പറഞ്ഞത്. ഉപഗ്രഹം ഭ്രമണപഥത്തിലെത്തിയ ഉടൻ തന്നെ സിസ്റ്റം സജീവമാകാൻ തുടങ്ങി. അൽ മുൻതാർ പ്രോജക്ട് മാനേജർ ഐഷ അൽ ഹറാം പറഞ്ഞു, ഇത് വളരെ നല്ല ഒരു മുന്നേറ്റമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പേലോഡ് ഉൾപ്പെടെയുള്ള നാല് സാങ്കേതിക പേലോഡുകൾ പരീക്ഷിക്കുന്നതിലേക്ക് നീങ്ങുന്നതിനുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ വിദഗ്ധർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ആശയവിനിമയം, നിയന്ത്രണ സംവിധാനം, വ്യക്തമായ ദിശ കണ്ടെത്തൽ തുടങ്ങിയ സിസ്റ്റങ്ങളുടെ കോർ സിസ്റ്റത്തിന്റെ പരീക്ഷണ ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നീട് വളരെ വലിയ സിസ്റ്റം, ഇത് തന്നെ ഒരു മുന്നേറ്റത്തിനുള്ള തുടക്കമാകട്ടെ എന്ന് തന്നെ നമുക്ക് പറയാം.
അതെ, അതായത് ലോകരാജ്യങ്ങൾക്കൊപ്പം കിടപിടിക്കാൻ എല്ലായ്പ്പോഴും ബഹ്റൈൻ അടക്കമുള്ള രാജ്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്.
ബഹ്റൈൻ രാജ്യങ്ങൾ മുന്നോട്ട് വരുന്നത്,
ആ വികസനത്തിന്റെ പേരിലായാലും ഇപ്പോൾ തൊഴിൽ മുന്നേറ്റത്തിന്റെ പേരിലായാലും ഒക്കെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ശാസ്ത്ര രംഗത്തും ടെക്നോളജി, സയൻസ് ആൻഡ് ടെക്നോളജിയിൽ കൂടി അത്രയും പ്രാബല്യത്തിൽ എത്തിയിരിക്കുന്നു, അത്രയും കഴിവ് മുന്നേറ്റം ഉണ്ടാകുന്നു എന്ന് പറയുന്നത് സത്യത്തിൽ ഈ രാജ്യത്തെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ വാർത്തയാണ്.
അതെ, ടെക്നോളജി മുന്നേറ്റമുണ്ടാകുന്നു എന്ന്
ഒപ്പം രാജ്യത്തെ എന്ത് നടന്നാലും രാജ്യം എത്രത്തോളം വളരുന്നോ അത്രയും പ്രവാസികൾ ഉൾപ്പെടെയുള്ള ജനതയ്ക്ക് അത് സന്തോഷകരമാകും. അതിന്റെ ഒരു എഫക്ട്, ഒരു ബെനിഫിറ്റ് കിട്ടാനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്.
സാധ്യതയുണ്ട്.
നമുക്ക് മറ്റൊരു വാർത്ത സൗദിയിൽ നിന്നും വരുന്നത് ഒരു വാർത്തയാണ്, നമുക്ക് നോക്കാം. നഗരത്തിൽ ആധുനിക സൗകര്യങ്ങളുടെ പുതിയ ബസ് സർവീസിന് തുടക്കമായിരിക്കുകയാണ്. സൗദി പബ്ലിക് ട്രാൻസ്പോർട്ട് കമ്പനിക്ക് കീഴിൽ ജിദ്ദ ട്രാൻസ്പോർട്ട് കമ്പനിയാണ് ഈ സർവീസ് നടത്തുന്നത്. അതായത് ഇന്നലെ മുതലാണ് പുതിയ സർവീസിന് തുടക്കമായത്. ഇതുവരെ സർവീസ് നടത്തിയിരുന്ന ഈ സാപ്റ്റ്കോയുടെ ബസ്സുകൾക്ക് പകരം നൂറോളം പുതിയ ബസ്സുകൾ സർവീസിനായി എത്തിയിട്ടുണ്ട്. പുതിയ ടിക്കറ്റിംഗ് രീതിയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ലഭ്യമായ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ചാർജ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. എ ടി എം കാർഡുകളിൽ നിന്ന് നേരിട്ടും തുക അടയ്ക്കാവുന്നതാണ്. ബുക്കിംഗ്, ടിക്കറ്റ് വാങ്ങൽ, റൂട്ട് വിശദാംശങ്ങൾ പരിശോധിക്കൽ തുടങ്ങിയ സൗകര്യങ്ങളും ഈ ആപ്പിൽ ലഭ്യമാണ്. നിലവിലുള്ള മൂന്ന് ദശാംശം നാല് അഞ്ച് റിയാൽ തന്നെയാണ് പുതിയ ബസ്സിലും നിരക്ക്. റീചാർജ് ചെയ്യാവുന്ന ഈ സാപ്റ്റ്കോ കാർഡുകളും ലഭ്യമാണ്. പത്തു റിയാലാണ് കാർഡിന് വില വരുന്നത്. പൊതുഗതാഗതം ഈ ആധുനി ആധുനികവൽക്കരിക്കുന്നതിനുള്ള നീക്കം അതിന്റെ ഭാഗമായാണ് ജിദ്ദ നഗരത്തിൽ ബസ് സർവീസുകൾ വിപുലീകരിക്കുന്നത്. പതിനെട്ട് മണിക്കൂർ ബസ്സുകൾ നിരത്തിലുണ്ടാകും. എഴുപത്തിരണ്ട് ബസ് സ്റ്റോപ്പുകളാണ് നഗരത്തിലുടനീളം ഒരുക്കിയിട്ടുള്ളത്. ഭിന്നശേഷിക്കാർക്ക് ബസ്സുകളിലേക്ക് സുഗമമായി പ്രവേശിക്കുന്നതിനുള്ള ആധുനിക സംവിധാനങ്ങൾ ബസ്സുകളിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യം തന്നെയാണ്. മില്ലാദ് മസ്ജിദ്, Saudi airlines head office, അതുപോലെ തന്നെ vegetable market, national guard hospital തുടങ്ങിയ നിരവധി സ്ഥലങ്ങളിലേക്ക് സർവീസ് ഉണ്ട്. പത്ത് മുതൽ മുപ്പത്തഞ്ച് മിനിറ്റ് വ്യത്യാസത്തിൽ സർവീസ് നടക്കും. സത്യത്തിൽ ഈ പൊതുനിരത്തിൽ ഇറങ്ങുന്ന സാധാരണക്കാരായ മനുഷ്യർക്ക് അല്ലെങ്കിൽ പ്രവാസികൾക്കൊക്കെ തന്നെ ബസ് ഉള്ളത് തന്നെ ഏറ്റവും വലിയ ഒരു സമാധാനമാണെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ ആശുപത്രിയിലേക്ക് പോയാലും ശരി, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള മറ്റ് സർവീസുകൾക്ക് ഓഫീസുകൾക്ക് പോകാനായാലും ശരി, ബസ് സ്വന്തമായിട്ട് വാഹനം ഉണ്ടാകുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവായിരിക്കുമല്ലോ.
കുറവായിരിക്കും.
ആ പക്ഷെ ഇത്തരത്തിൽ ബസ് സർവീസ് വരുന്നത് ഇപ്പൊ പറയുന്നത് പത്ത് മുപ്പത്തഞ്ച് മിനിറ്റിനും ഇടയിൽ, പത്ത് മിനിറ്റും മുപ്പത്തഞ്ച് മിനിറ്റിനും ഇടയിലാണ് ബസ് സർവീസ് എന്ന് പറയുന്നത്. വളരെ ആശ്വാസകരമായിട്ടുള്ള കാര്യം തന്നെയാണ് ഈ ഒരു വാർത്ത എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. മറ്റൊരു വാർത്തയിലേക്ക് കൂടി കടക്കാം അല്ലേ?
അത് യു എ ഇയിലെയാണ്. അത് കുറച്ചൊരു ദുഃഖവാർത്ത തന്നെയാണ്. യു എ ഇയില് ഒറ്റയ്ക്കായി പോയിട്ടുള്ള, താങ്ങും തണലൊന്നും ഇല്ലാതെ ഒറ്റയ്ക്കായിട്ടുള്ള ഒരു മലയാളി യുവതി ഒന്നര വയസ്സുള്ള മകനുമൊത്ത് ദുരിത ജീവിതം നയിക്കുന്നു എന്നുള്ളതാണ് കാരണം. അതിന് കാരണം അപ്പോ വിസ കാലാവധി കഴിഞ്ഞു എന്നുള്ള കാരണം കൊണ്ട് ഭർത്താവിനെ സി ഐ ഡി കൈയോടെ പിടികൂടി നാട് കടത്തുകയും ചെയ്തു. അതോടുകൂടി ഈ ഒന്നര വയസ്സുള്ള കുഞ്ഞുമായി sharjah യിൽ മലയാളി യുവതി ഒറ്റയ്ക്കായി പോയിരിക്കുകയാണ്. നാട്ടിലേക്ക് മടങ്ങാൻ സഹായം തേടുന്നുണ്ട്. sharjah യിൽ താമസിക്കുന്ന തൃശൂർ സ്വദേശിനിയാണ് മാസങ്ങളായി ഒന്നര വയസ്സുകാരനായ മകനോടൊപ്പം sharjah യിൽ കുടുങ്ങിക്കിടക്കുന്നത്. മൂന്ന് വർഷം മുമ്പാണ് യുവതി sharjah യിൽ ഷെഫായിരുന്നു ഭർത്താവ്. അവരുടെ കൂടെ താമസിക്കാൻ വേണ്ടിയാണ് വന്നത്. പിന്നീട് ഭർത്താവ് ജോലി രാജിവെച്ചു. പുതിയ വിസയ്ക്ക് വേണ്ടി മലയാളിയായ തമ്പാൻ എന്നയാൾക്ക് പണം നൽകിയെന്ന് പറയുന്നു. എന്നാൽ ഈ തമ്പാൻ ചതിച്ചു, പണവുമായി മുങ്ങി. ഇതോടെ പലയിടത്തും പോയി ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിരുന്നു. കാരണം ഷെഫായിരുന്നല്ലോ, മറ്റു ജോലികൾക്കൊന്നും ശ്രമിച്ചിരുന്നില്ല. കാരണം അതിന് കൂടുതൽ പരിചയം ഭക്ഷണം ഉണ്ടാക്കുന്നത് തന്നെയാണ്.
അതെ,
അതുകൊണ്ട് പലയിടത്തും പോയി ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിരുന്നു. ഭർത്താവിനെ ഫെബ്രുവരി ആദ്യം തന്നെ പോലീസ് പിടികൂടി. ഈ വർഷത്തെ പൊതുമാപ്പിന് ശേഷം അനധികൃത താമസക്കാർക്ക് വേണ്ടി പോലീസ് വ്യാപക തെരച്ചിൽ നടത്തുകയായിരുന്നു. അതിനിടെ താമസിക്കുന്ന കെട്ടിടത്തിന് താഴെ പരിചയക്കാരുമായി സംസാരിച്ചു നിൽക്കുമ്പോഴാണ് സി ഐ ഡി ഇയാളെ പൊക്കിയത്.
ഇരുപത് ദിവസത്തിനു ശേഷം ഡൽഹിയിലേക്ക് കയറ്റി അയക്കുകയും ചെയ്തു. ഇതോടെ ഭർത്താവ് പോയതോടുകൂടി ഇപ്പൊ യുവതിയും കുഞ്ഞും sharjah യില് ഒറ്റയ്ക്കായി പോയിരിക്കുകയാണ്. മറ്റു സഹായങ്ങളൊന്നുമില്ല. ഇവർ ജോലിക്കും പോകുന്നില്ല, പോകാൻ പറ്റൂയില്ല.
ഉം അതെ,
ഒന്നര വയസ്സായ കുട്ടിയല്ലേ ഉള്ളത്. അപ്പൊ ഇനി ആരെങ്കിലും സഹായിച്ചാൽ മാത്രമേ ഇവർക്ക് ഭക്ഷണം ലഭിക്കാൻ പോലും നിർവാഹമുള്ളൂ.
വഴിയുള്ളൂ.
വിശന്ന് കരയുന്ന കുഞ്ഞിനെ ഓർത്താണ് ഏറ്റവും വലിയ സങ്കടം എന്ന് ഇവർ പറയുന്നു. ഇവരുടെ മകൻ sharjah യിലാണ് ജനിച്ചത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മറ്റു രാജ്യങ്ങൾ വെച്ച് പോയി നോക്കുകയാണെങ്കിൽ അവിടുത്തെ പൗരത്വം പോലും ആ കുട്ടിക്കുണ്ട്.
ഉണ്ട്. അതെ.
അപ്പൊ സാമ്പത്തിക പ്രയാസമുള്ളത് കൊണ്ട് പക്ഷെ കുട്ടിക്ക് ഇതുവരെ പാസ്പോർട്ട് എടുത്തിട്ടില്ല. താമസ സ്ഥലത്തിന്റെ വാടക മൂന്ന് മാസം കുടിശ്ശിക വന്നു. അതുകൊണ്ട് താമസം ഇപ്പൊ പ്രതിസന്ധിയായിരിക്കുകയാണ്. താമസ സ്ഥലത്ത് മൂവായിരത്തി തൊള്ളായിരം ദിർഹം കൊടുക്കാനുണ്ട്. ഇപ്പോ നിത്യച്ചെലവിന് പോലും വകയില്ലാതെ യുവതി ഷെയറിങ്ങിന് താമസിക്കുന്ന ഫ്ളാറ്റ് ഉടമയുടെ കാരുണ്യം കൊണ്ടാണ് ഇപ്പോ കഴിഞ്ഞു പോകുന്നത്. വാടക കുടിശ്ശിക കൊടുക്കാനുണ്ട്. വിസ കാലാവധി കഴിഞ്ഞു, അപ്പൊ അതിന്റെ പിഴ കൊടുക്കണം. കുട്ടിക്ക് പാസ്പോർട്ട് എടുക്കണം. രണ്ടു പേർക്കും ഔട്ട് പാസ് ചെയ്യണം.
ഉം
ഇതിനെല്ലാം കൂടി ഏതാ ഏതാണ്ട് പത്ത് എണ്ണായിരത്തോളം വേണ്ടിവരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ കിരൺ രവീന്ദ്രൻ എന്ന സാമൂഹ്യ പ്രവർത്തകൻ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. സഹായിക്കാൻ താല്പര്യമുള്ളവരോട് പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. Phone number nine seven one five two one five nine nine three one six എന്നാണ്.
അതെ,
ഒന്നുകൂടി പറയാം, nine seven one five two one five nine nine three one six.
തീർച്ചയായിട്ടും.
അപ്പോ ഇതിൽ വിളിച്ചു നോക്കി ഇക്കാര്യം ഉറപ്പ് തന്നെയാണോ, ഇങ്ങനെ ഒരു യുവതിയും മകനും കഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ വിളിച്ചു നോക്കി നിങ്ങൾക്ക് കൂടി ബോധ്യപ്പെടുകയാണെങ്കിൽ അത് സഹായത്തിന് വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുക.
ശേഷം മാത്രം സഹായകമായി.
ഞങ്ങൾക്കും ഈ നമ്പർ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ അറിയില്ല. ഈ നമ്പറും ഈ സഹായ അഭ്യർത്ഥനയും മാത്രമാണ് കയ്യിൽ കിട്ടിയത്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ സ്വയം വിളിച്ചു നോക്കൂ. അത് നമ്മൾ സഹായിക്കേണ്ടവരാണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളത് തീർച്ചയായിട്ടും ബന്ധപ്പെടൂ. അതിന്റെ വിവരങ്ങൾ എന്തായാലും ന്യൂസിന്റെ താഴെ ഒന്ന് കമന്റ് ചെയ്യുകയും ചെയ്യും.
തീർച്ചയായിട്ടും. കാരണം ആ ഒരു കുഞ്ഞാണല്ലോ, കൈക്കുഞ്ഞാണല്ലോ കയ്യിലിരിക്കുന്നത്.
അതെ, കൈക്കുഞ്ഞാണ്, തൃശ്ശൂർ സ്വദേശിനിയാണെന്ന് പറയുന്നു.
തൃശ്ശൂർ സ്വദേശിയാണത്. തീർച്ചയായിട്ടും ആ ഒരു അവസ്ഥ വളരെ ദയനീയ അവസ്ഥയിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതെ, ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്.
സഹായിക്കാൻ ഞങ്ങൾ നമ്മളുടെ പ്രവാസി മലയാളികൾ സഹായിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ചെയ്യും.
ഉടനെ തന്നെ ഒരു പക്ഷെ നമുക്ക് തന്നെ വായിക്കാൻ സാധിക്കും, കുട്ടിയും അമ്മയും മറ്റ് പ്രതിസന്ധികളൊക്കെ തന്നെ മറികടന്ന് കേരളത്തിലേക്ക് തിരിച്ചെത്തുന്നു എന്ന.
അതെ അതെ, സഹായം
ഒരു പക്ഷെ കേരളത്തിലേക്ക് തിരിച്ചെത്തിയാൽ തന്നെ പകുതി ആശ്വാസമായി കാണും.
ആശ്വാസമായി. കാരണം ഇവിടെ നമുക്ക് എന്തെല്ലാം ചെയ്യാലോ.
ചെയ്യാം. അതെ,
അപ്പൊ മറ്റൊരു രാജ്യത്ത് മറ്റൊരു രാജ്യത്തെ നിയമങ്ങൾ അങ്ങനെയൊക്കെ ആവുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർക്ക് നേരിടേണ്ടി വരും. അപ്പോൾ സന്നദ്ധ പ്രവർത്തകരും ഇവരുടെ എല്ലാം ശ്രദ്ധയിൽ ഈ ന്യൂസ് വരട്ടെ എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും. എന്തായാലും മറ്റൊരു വാർത്ത, സൗദി അറേബ്യയിൽ ജോലിക്കെത്തി പത്താം ദിവസം സ്റ്റാഫ് നഴ്സായിരുന്ന തമിഴ്നാട് സ്വദേശി മരിച്ചിരുന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വരികയാണ്. ഈ തമിഴ്നാട് സ്വദേശിയുടെ ഈ യുവതിയുടെ മൃതദേഹം നാട്ടിലെത്തിച്ചിരിക്കുകയാണ്. ഈ ഹഫർ അൽ ബാദിൽ അൽ മാലി ആശുപത്രി സ്റ്റാഫായിരുന്നു തമിഴ്നാട് സ്വദേശിയായ അരിയല്ലൂർ സ്വദേശി അന്ന മേരിയാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ഇരുപത്തിനാല് വയസ്സ് മാത്രമാണ് പ്രായം. ഗൾഫിലേക്ക് എത്തിയിട്ട് വെറും പത്ത് ദിവസം മാത്രമാണ് ആകുന്നത്.
പത്ത് ദിവസം
നാട്ടിൽ നിന്നും ആദ്യമായി പുതിയ വിസയിൽ ജോലിയിൽ പ്രവേശിച്ച് പത്താം ദിവസം തന്നെയാണ് യുവതി ന്യൂമോണിയ ബാധിച്ച് മരിക്കുന്നത്. ഒന്നര മാസത്തോളം നീണ്ടുനിന്ന നിയമ നടപടികൾ O I C C president Vipin മറ്റത്തിന്റെ നേതൃത്വത്തിൽ ജോമോൻ ജോസഫ്, റാഫി പരുത്തൂർ എന്നിവർ പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസം മൃതദേഹം നാട്ടിൽ എത്തിക്കുകയായിരുന്നു. മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി സ്വദേശത്ത് സംസ്കരിച്ചു. ഇവിടെ എടുത്തു പറയേണ്ടത് മലയാളികളടക്കമുള്ളവർ ഇടപെട്ടു എന്നുള്ളതാണ്. മലയാളികളടക്കമുള്ളവർ ഇടപെട്ടാണ് ആ മൃതശരീരം നാട്ടിലേക്ക് എത്തിച്ചത്. പത്ത് ദിവസം മാത്രമായിട്ടേ ഉള്ളൂ, ഇരുപത്തിനാല് വയസ്സ് മാത്രമാണ് പ്രായം.
അതെ, ഇരുപത് ദിവസം.
ന്യൂമോണിയ എന്ന് പറയുന്ന നാട്ടിലും ഇപ്പോൾ നിരവധി ആളുകളാണ് ഇത്തരത്തിൽ പെട്ടെന്ന് മരിച്ചു പോകുന്ന ഒരു വാർത്ത വരുന്നത്. ആരോഗ്യം ശ്രദ്ധിക്കുക എന്നല്ലാതെ നമുക്ക് ഈ ഘട്ടത്തിൽ മറ്റൊന്നും പറയാനില്ല, അല്ലേ?
അതെ, ശ്രദ്ധിക്കുക. ന്യൂമോണിയ ഒക്കെ വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണ്.
തീർച്ചയായിട്ടും. മറ്റ് അതെ
അടുത്ത ന്യൂസിലേക്ക് പോവാം. അവിടെ വരുന്നപ്പോ എന്തായാലും സൗദി അറേബ്യയില് നിധി ഉണ്ടെന്നുള്ളതാണ് അടുത്ത വാർത്ത. കാരണം അവിടെ മലനിരകളില്, പടിഞ്ഞാറൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന മലനിരകളിലെല്ലാം വലിയ തോതിൽ ധാതു സമ്പത്ത് അടിഞ്ഞിട്ടുണ്ട് എന്ന് ഖനി വിദഗ്ധർ പറയുന്നുണ്ട്. അറേബ്യൻ ന്യൂബിയൻ ഷീൽഡിന്റെ ഭാഗമായി സ്ഥിതി ചെയ്യുന്ന മലനിരകളിൽ മൊത്തം രണ്ട് പോയിന്റ് അഞ്ച് ട്രില്യൺ ഡോളറിന്റെ ധാതു സമ്പത്ത് ഉണ്ട് എന്നാണ് സൗദി സർക്കാർ കണക്കാക്കുന്നത്. അതായത് സൗദി അറേബ്യയുടെ മൊത്തം വാർഷിക ജി ഡി പിയുടെ ഇരട്ടിയിലധികം നമുക്കിവിടെ നിന്ന് ഖനനം ചെയ്തെടുക്കാനുണ്ട്. ധാതു സമ്പത്തിന്റെ ഭൂരിഭാഗവും കിടക്കുന്നത് പടിഞ്ഞാറൻ തീരത്തെ സ്ഫടികപ്പാറകളിലാണ് ഉള്ളത് എന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. വൈവിധ്യവൽക്കരണ ശ്രമങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും മൊത്തത്തിലുള്ള ജി ഡി പിയിൽ ഖനനത്തിന്റെ സംഭാവന പതിനേഴ് ബില്യൺ ഡോളറിൽ നിന്ന്, ഇപ്പോഴുള്ള പതിനേഴ് ബില്യൺ ഡോളറാണ്, അതിൽ നിന്ന് എഴുപത്തിയഞ്ച് ബില്യൺ ഡോളറായി ജി ഡി പിയുടെ ഇത് ഉയർത്താൻ സഹായിക്കും എന്നാണ് കരുതുന്നത്. അത് അതുപോലെ തന്നെ ജനുവരിയിൽ ഈ മേഖലയിലെ ഇരുപത്തയ്യായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള പ്രദേശത്ത് പര്യവേഷണ ടെൻഡറുകൾ ഭരണകൂടം പുറപ്പെടുവിച്ചിരുന്നു. സ്വർണം ഉൾപ്പെടെയുള്ള ധാതുക്കളാണ് ഇവിടെ ഉണ്ടാകും എന്ന് നമ്മൾ വിചാരിക്കുന്നത്, ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു.
അതെ
എന്തായാലും പര്യവേഷണ ഘട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ രാജ്യമൊരു മത മത്സരാധിഷ്ഠിത ധാതു കയറ്റുമതിക്കാരൻ ആകാൻ വർഷങ്ങൾ എടുത്തേക്കാം.
വർഷങ്ങളെടു
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം
ഉരുത്തിരിഞ്ഞ് വരണമല്ലോ.
ചെയ്ത് ഖനനം ചെയ്തെടുത്തു കഴിഞ്ഞാൽ അതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്തു വരാൻ സമയമെടുക്കും.
അതെ,
പക്ഷേ എണ്ണയ്ക്കൊപ്പം തന്നെ മറ്റൊരു സ്വർണം ഉൾപ്പെടെയുള്ള ധാതു ഇനി ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കണ്ടെത്തും, അത് വരും. അതായത് ഈ
എന്തായാലും ഇപ്പൊ സൗദി അറേബ്യയിലാണ് ഇങ്ങനെ ഒന്ന് വന്നിട്ടുള്ളത്.
അതെ സൗദി അറേബ്യയിൽ വരുമ്പോൾ എനിക്ക് തോന്നുന്നത് ആ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്, സാറ്റലൈറ്റ് അടക്കമുള്ളവ ഉപയോഗിച്ച് സാറ്റലൈറ്റ് ചിത്രത്തിലടക്കം ഇത് വ്യക്തമാകാനുള്ള സാധ്യതയുണ്ടെന്നാണ്.
സാധ്യതയുണ്ട്. അപ്പൊ എന്തായാലും സാങ്കേതിക വിദ്യ കുറച്ചുകൂടിയൊക്കെ ഉണ്ട്, അതിന്റെ സഹായത്തോടെയാണ് ഈ പര്യവേഷണം പൂർത്തിയാക്കാൻ പറ്റുള്ളൂ. എന്തായാലും saudi arabia ലോകത്തിലെ ഏറ്റവും ആവേശകരമായ മേഖലകളിൽ ഒന്നായി മാറിയിരിക്കുന്നു എന്ന് ഓസ്ട്രേലിയൻ കമ്പനിയായ ഫ്ലീറ്റ് സ്പേസിന്റെ സഹസ്ഥാപകയും സിഇഒയുമായ ഫ്ലാവിയ ടാറ്റ നാർഡിനി അഭിപ്രായപ്പെടുന്നു. അപ്പൊ എന്തായാലും മറ്റു രാജ്യങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്. ഭൂമിയുടെ ഉപരിതലം സ്കാൻ ചെയ്യുന്ന ഉപഗ്രഹ സാങ്കേതിക വിദ്യ സ്വന്തമായിട്ടുള്ള ഒരു കമ്പനിയാണ് ഈ ഫ്ലീറ്റ് സ്പേസിൻ്റെതുള്ളത്.
ധാതുക്കൾക്കായി തെരയുന്നുണ്ട്. ജനുവരിയിൽ സൗദി സർക്കാർ ഉടമസ്ഥതയിലുള്ള ഖനന ഭീമനായ മാഡനുമായും പ്രാദേശിക ടെക് കമ്പനിയായ തഹ്രീസുമായും ധാരണാപത്രം ഒപ്പുവെച്ചു കഴിഞ്ഞു. ഇനി റിയോ ടിന്റോ, ബാരിക് ഗോൾഡ് എന്നിവയുൾപ്പെടെ പ്രമുഖ ഖനന കമ്പനികൾ ഫ്ലീറ്റ് സ്പേസിന്റെ സാങ്കേതിക വിദ്യ ഇതിനകം തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഈ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഏഴ് കിലോമീറ്ററോളം ഭൂമിക്കടിയിൽ കാണാനും ത്രീ ഡി ചിത്രങ്ങൾ സൃഷ്ടിക്കാനും സാധിക്കും. ഇത് വെച്ചാണ് എന്തുമാത്രമാണ് ഇത് അയിര് അവിടെ ഉള്ളത് എന്ന് കണക്കാക്കുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങളായി അറേബ്യൻ ന്യൂബിയൻ ഷീൽഡിന് മുകളിലുള്ള ഭൂമിയിൽ വസിക്കുന്ന ജനങ്ങൾ പാറകളിൽ നിന്ന് സ്വർണം, ചെമ്പ്, വെള്ളി, സിങ്ക് എന്നിവയെല്ലാം ജന ജനങ്ങൾ കുറേശ്ശെ ഖനനം ചെയ്യാറുണ്ട്. ഇത് വ്യവസായികവൽക്കരിക്കുകയാണ് ഇനി ചെയ്യേണ്ടതെന്നാണ് സൗദി പറയുന്നത്. സ്വർണം, ചെമ്പ് ഖനികൾ പ്രവർത്തനത്തിൽ ഉണ്ടെങ്കിലും ആഗോളതലത്തിൽ ഒരു മത്സരാധിഷ്ഠിതമായ നിലയിലേക്കൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ അതിന്റെ ഉൽപാദനം ഇനിയും വർദ്ധിപ്പിക്കാൻ കഴിയും എന്നാണ് ശ്രദ്ധ അവര് സൗദി ശ്രമിക്കുന്നത്. ഏതായാലും രണ്ടായിരത്തി നാൽപ്പത് ആകുമ്പോഴേക്കെങ്കിലും ലോകത്തിലെ ഏറ്റവും മൂല്യവത്തായ ഖനന മേഖലയായി സൗദി മാറണം എന്ന് ഉള്ള ആഗ്രഹം അവർക്കുണ്ട്. ചെമ്പ്, നിക്കൽ, സ്വർണം, വെള്ളി ഇത്രയും ധാതു നിക്ഷേപങ്ങൾ തിരിച്ചറിയുന്ന ജിയോ ഫിസിക്കൽ സർവേകൾ നിർമ്മിക്കുന്ന അരിസോണ ആസ്ഥാനമായുള്ള ഇവാൻഹോ ഇലക്ട്രിക്കുമായി രണ്ടു വർഷം മുമ്പ് ഒരു സംയുക്ത സംരംഭത്തിലും കമ്പനി ഒപ്പുവെച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ചു കാലമായി തന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം
എന്തായാലും വീണ്ടും ഒരു ഖനനത്തിലേക്ക് തന്നെ പോകാനുള്ള ശ്രമത്തിലാണ് saudi arabia ഉള്ളത്.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഈ ഒരു ഒരു നേട്ടം saudi arabia കൈവരിക്കുക അല്ലെങ്കിൽ ലക്ഷ്യം പൂർത്തീകരിക്കുകയാണെങ്കിൽ സൗദിയെ പിടിച്ചാ കിട്ടില്ല എന്നാണ് തോന്നുന്നത്.
നേട്ടം, അതെ അതെ, പിടിച്ചാ കിട്ടില്ല.
കാരണം അത്രയ്ക്കും ലോക അതെ ലോകത്തെ മറ്റു രാജ്യങ്ങൾ സമ്പത്ത് സമ്പദ്പരമായിരുന്നാലും സാമ്പത്തികപരമായിരുന്നാലും വ്യവസായ വ്യാവസായികപരമായിട്ട് പിടിച്ചു നിൽക്കാൻ കഴിവുള്ള ഏറ്റവും നട്ടെല്ല് ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു രാജ്യമായി സൗദി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല.
കാരണം ഇത്രയധികം ധാതു സമ്പത്തുണ്ടെങ്കിൽ നട്ടെല്ലുള്ള രാജ്യമാണ്, ഉറപ്പുണ്ട് സൗദി മാറാൻ പോകുന്നു. അതിനോടൊപ്പം തന്നെ നമുക്ക് നമുക്കും അതെ സൗദിക്കുണ്ടാകുന്ന വളർച്ച കേരളത്തിലുള്ളവർക്ക്, കാരണം ഇവിടെയെല്ലാം ഇങ്ങനെ ധാതു സമ്പത്തുണ്ട്, ഖനനമുണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ജോലി സാധ്യതകളാണ് വരാൻ പോകുന്നത്.
സൗദിക്കുണ്ടാവുന്ന വളർച്ച അതെ തീർച്ചയായിട്ടും അതെ
അപ്പോൾ പ്രവാസി മലയാളികൾക്കും ഇനി പ്രവാസികളാകാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ വളരെ നല്ലൊരു വാർത്തയാണിത്.
ഉം അതെ
കാരണം സൗദിയിൽ ഇത്രയധികം ഖനന സമ്പത്ത് ഉണ്ടാകട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ
കാരണം എങ്കിലേ നമ്മൾക്ക് ജോലി സാധ്യതകൾ ഒരുപാട് വർദ്ധിക്കാനുള്ള സമയമാണിപ്പോ.
തീർച്ചയായിട്ടും. മറ്റൊരു വാർത്ത കൂടി വരികയാണ്. യു എ ഇയിൽ ഉണ്ടായ വാഹനാപകടത്തിൽ കോഴിക്കോട് സ്വദേശിനിക്ക് ദാരുണാന്ത്യം. വെള്ളിമാടുകുന്ന പി കെ നസീറിന്റെ ഭാര്യ സജന ബാനു എന്ന അൻപത്തിനാല് വയസ്സുകാരിയാണ് മരിച്ചത്. പെരുന്നാൾ ആഘോഷിക്കാൻ അൽ ഐനിലേക്ക് പോവുകയായിരുന്നു. ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം റോഡിൽ മറിഞ്ഞാണ് അപകടമുണ്ടായത്. മകനായിരുന്നു വാഹനം ഓടിച്ചിരുന്നത്. സംഭവത്തിൽ ഭർത്താവ് നസീറിനെയും മകൻ ഈ ജർവീസ് നാസിനെയും പരിക്കേറ്റിട്ടുണ്ട്. മൃതദേഹം അൽ ഐൻ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നിയമ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ് എന്നാണ് സാമൂഹിക പ്രവർത്തകർ പറയുന്നത്. മക്കൾ ഡോക്ടർ ജാവേദ് നാസ്, അതുപോലെ തന്നെ ജർസീവ് നാസ് എന്നിവരും മക്കളാണ്. മരുമക്കളായിട്ടുള്ള ഡോക്ടർ അമീന ഷഹല മരുമകളാണ്. എന്തായാലും വളരെ വേദനാജനകമായിട്ടുള്ള സ്വന്തം മകൻ ഓടിച്ച കാറിൽ തന്നെ അമ്മയ്ക്ക് ദാരുണാന്ത്യം ഉണ്ടാകുന്നു.
അതിൽ പരം ഒരു ഖേദകരമായ വാർത്ത മറ്റൊന്നില്ലെന്ന് നമുക്ക് ഇപ്പോൾ ഈ ഒരു വാർത്ത വായിക്കുമ്പോൾ മനസ്സിലാകുന്നു. ഓരോ വാർത്തകൾ വരുമ്പോഴും ഓരോ ദുരന്ത വാർത്തകൾ വരുമ്പോഴും ഓരോന്നും അതെ നമുക്ക് വളരെയധികം പേടിപ്പെടുത്തുന്ന, നമ്മ നമ്മളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്കോ നമ്മളിൽ ഒരാൾക്കോ സംഭവിച്ച പോലൊരു വേദനയാണ് നമുക്ക് തോന്നുന്നത്.
അതെ അതെ ഫീലിംഗ് ആണ് നമുക്ക് വരുന്നത്.
ആ എന്തായാലും ഉം അവരുടെ മൃതശരീരം ഉടനെ തന്നെ നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
നാട്ടിലെത്തിക്കാനുള്ള
ആ ഉമ്മയുടെ മരണം മകൻ അറിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. അവൻ ഓടിച്ച അല്ലെങ്കിൽ മകൻ ഓടിച്ച കാറിലാണ് ഉമ്മയ്ക്ക് ഇത്തരത്തിൽ പരിക്കേറ്റു എന്ന് പറയുമ്പോൾ അതിൽ പരം പരം ഒരു ആഘാതം മകന് വേറെ ഒന്നുമില്ല എന്നുള്ളത് കൂടിയാണ്.
ഉമ്മയ്ക്ക് പരിക്കേറ്റു.
എന്തായാലും ആ നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു എന്നാണ് ഏറ്റവും ഒടുവിലായി വ്യക്തമാകുന്നത്. മറ്റൊരു വാർത്ത നമുക്ക് നോക്കുകയാണെങ്കിൽ കുവൈത്തിൽ ഇന്ത്യക്കാരിക്ക് ദാരുണ അന്ത്യവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത വരുന്നുണ്ടല്ലേ?
കൊലപ്പെടുത്തിയതാണ്. പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മൈദാൻ ഹവല്ലി ഏരിയയിലാണ് ഈ കൊലപാതകം നടന്നത്. ഇന്ത്യൻ വംശജയായിരുന്നു സ്ത്രീ. അവരുടെ കഴുത്തിൽ കത്തികൊണ്ട് കുത്തി പ്രതി കൊലപ്പെടുത്തിയെന്നാണ് പറയുന്നത്. പ്രതിയും ഇന്ത്യക്കാരനാണ്. സംഭവ സ്ഥലത്ത് തന്നെ സ്ത്രീ മരണപ്പെട്ടു. സംഭവത്തെ പറ്റി വിവരം ലഭിച്ച ഉടൻ ഓപ്പറേഷൻ റൂമിൽ നിന്നും സുരക്ഷാ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിരുന്നു എന്നാണ് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചത്. മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് കഴുത്തിൽ കുത്തി എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് തന്നെ മരണം സംഭവിച്ചത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. പിന്നീട് മണിക്കൂറുകൾക്കകം തന്നെ, പക്ഷെ നമ്മുടെ കേരളത്തിലെ പോലെയല്ല, മണിക്കൂറുകൾക്കകം തന്നെ പ്രതിയെ പിടികൂടുകയും ചെയ്തു.
പിടികൂടി
സംഭവം നടന്ന സ്ഥലത്ത് നിന്ന് അധികമൊന്നും ദൂരത്തേക്ക് പോകാ പോകുന്നതിന് മുമ്പ് തന്നെ
പിടികൂടാൻ സാധിച്ചു പ്രതി.
കത്തി പ്രതിയും കിട്ടി, പിന്നെ കത്തിയും കസ്റ്റഡിയിലെടുത്തു. കൂടുതൽ നിയമ നടപടികൾക്കായി പ്രതിയെ കൈമാറിയിരിക്കുകയാണ്. പ്രതിയും മരണപ്പെട്ട സ്ത്രീയും ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തു നിന്നുള്ളവരാണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല എന്നൊരു വാർത്തയും വരുന്നുണ്ട്. എന്തായാലും രണ്ടുപേരും ഇന്ത്യക്കാരാണ് എന്നുള്ളത് ഉറപ്പായി. എന്താണ് ഇങ്ങനെ കൊലപാതകത്തിന് മോട്ടീവായത് എന്താന്നുള്ളത് ഇതുവരെ വിവരം പുറത്തു വന്നിട്ടില്ല.
മറ്റൊരു വാർത്ത പുറത്തു വരുന്നത് ഇന്ത്യ മുന്നോട്ട് വെച്ച ഒരു പ്രോട്ടോകോളിനോട് ഇരു കൈയും നീട്ടി സ്വീകരിച്ച ഒരു വാർത്ത വരുന്നുണ്ട്. സുൽത്താന്റെ അംഗീകാരം ലഭിക്കുന്ന ഒരു വാർത്ത വരികയാണ്. ഇരട്ട നികുതി ഒഴിവാക്കുന്നതിനും ആദായ നികുതി വെട്ടിപ്പ് തടയുന്നതിനുമായുള്ള ഇന്ത്യയുടെ പ്രോട്ടോകോളിന് അംഗീകാരം. ഒമാൻ സുൽത്താൻ ഹൈതം ബിൻ താരിഖാണ് ഭേദഗതി ചെയ്തുകൊണ്ടുള്ള പ്രോട്ടോകോൾ അംഗീകരിച്ചിരിക്കുന്നത്. രാജകീയ ഉത്തരവ് പുറപ്പെടുവിച്ചത് ജനുവരി ഇരുപത്തിയേഴിന് മസ്കത്തിൽ നടന്ന ചടങ്ങിൽ അന്നത്തെ ഒമാനിലെ ഇന്ത്യൻ അംബാസിഡർ അമിത് നാരങ്ങും ഒമാൻ നികുതി authority chairman Nasser bin Khamis Al ഷാജിയുമാണ് കരാറിൽ അന്ന് ഒപ്പുവെച്ചത്. ഇരട്ട നികുതി ഒഴിവാക്കുക, ആദായ നികുതിയുമായി ബന്ധപ്പെട്ട വെട്ടിപ്പുകൾ തടയുക, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കുക, അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പാലിക്കുക എന്നിവയാണ് ഭേദഗതി ചെയ്ത കരാർ ലക്ഷ്യമിടുന്നത്. ഒമാനും ഇന്ത്യയും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും അതിർത്തി കടന്നുള്ള സാമ്പത്തിക ഇടപാടുകളിൽ സുതാര്യതയും കാര്യക്ഷമതയും ശക്തിപ്പെടുത്തുന്നതിലും സുപ്രധാനമായ ചുവടുവെപ്പായിരിക്കും ഈ തീരുമാനമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്തായാലും തീർച്ചയായിട്ടും ഇന്ത്യ മുന്നോട്ട് വെച്ച ഒരു അംഗീകാരം, അല്ലെങ്കിൽ ഇന്ത്യ മുന്നോട്ട് വെച്ച ഒരു നിയമത്തെ, ഒരു നീക്കത്തെ അംഗീകരിച്ചിരിക്കുകയാണ്.
നീക്കത്തെ അംഗീകരിച്ചിരിക്കുകയാണ്.
ഇരട്ട ഈ ടാക്സ് എന്നൊക്കെ പറയുന്നത് തന്നെ എനിക്ക് തോന്നുന്നു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതലും ബുദ്ധിമുട്ടിലാക്കുന്ന ഒന്ന് തന്നെയാണ്. അല്ലെങ്കിൽ ഈ ഇറക്കുമതി ചുങ്കമൊക്കെ പറയുന്ന പോലെ തന്നെ ഉണ്ടാകുന്ന ഒരു മാറ്റം. എന്തായാലും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഏറ്റവും അടുത്ത സൗഹൃദം തന്നെ പുലർത്തുന്നു എന്നതിനുള്ള ഏറ്റവും ഒടുവിലത്തെ തെളിവാണെന്ന് തോന്നുന്നു നമുക്ക് ഇത് കണ്ടിട്ട്.
അതെ
തീർച്ചയായും കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ എല്ലാവരും ചർച്ച ചെയ്തൊരു വാർത്തയാണ് മ്യാൻമാറിൽ ഉണ്ടായ ഭൂകമ്പം.
അതെ നമ്മളെ ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിരുന്നു അത്,
ഏകദേശം അതെ ഒൻപത് ദശാംശം ഒമ്പത് ആ തീവ്രതയായിരുന്നു ആ ഭൂചലനം രേഖപ്പെടുത്തിയത്.
ഭൂചലനം ഉണ്ടായത്.
രണ്ടായിരത്തി ഇരുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്തു.
അപ്പോൾ അതെ, നമ്മളിപ്പം ഈ മ്യാൻമാർ ഭൂകമ്പത്തിനെ കുറിച്ചുള്ള വാർത്തകളെല്ലാം നമുക്ക് അടുത്ത കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് നമ്മൾ എല്ലാം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ ഉം
അത് വളരെ അപകടം തന്നെയായിരുന്നു അത്. അതിനുവേണ്ടി ഇപ്പൊ uae സഹായവുമായി വന്നിട്ടുണ്ട്. Abu Dhabi police, national guard, joint operations command എന്നിവർ ഉൾപ്പെടെയുള്ള ഒരു സംഘത്തിനെ തന്നെ, രക്ഷാസംഘത്തിനെ മ്യാൻമാറിലേക്ക് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഐക്യദാർഢ്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒക്കെ പ്രകടനമായിട്ട് തന്നെ എവിടെ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായോ അവിടെയെല്ലാം സഹായത്തിനായി uae ചെല്ലാറുണ്ട്. പ്രകൃതി ദുരന്ത ബാധിതർക്ക് അടിയന്തര മാനുഷിക പ്രതികരണങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് uae. ഏത് സമയത്തും എപ്പോഴും സഹായത്തിനെല്ലാം uae ചെല്ലുമായിരുന്നു. ഇപ്പൊ മ്യാൻമാറിലേക്കും ആൾക്കാരെ വിട്ടിട്ടുണ്ട്.
അതെ തീർച്ചയായിട്ടും.
അടുത്തത് വരുന്നത് ദുബായിയുടെ ഒരു വാർത്തയാണ്.
എന്തായാലും
ദുബായിൽ നിന്ന് മുംബൈയിലേക്ക് അതിവേഗ അണ്ടർ വാട്ടർ ട്രെയിൻ തുടങ്ങിയിട്ടുണ്ട്. വെള്ളത്തിനടിയിലൂടെ മണിക്കൂറിൽ ആയിരം കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ട്രെയിനിൽ യാത്രക്കാരെ മാത്രമല്ല വെള്ളവും ഇന്ധനവും എല്ലാം കൊണ്ടുപോകാൻ സാധിക്കും. U A E national adviser bureau limited ആണ് പദ്ധതിയുമായിട്ട് രംഗത്തെത്തിയിട്ടുള്ളത്. അത് യാഥാർത്ഥ്യമാകുകയാണെങ്കിൽ ഇന്ത്യ uae യാത്രാ സമയം രണ്ട് മണിക്കൂറായി കുറയും.
കുറയും. അതെ, അതായത് ഏകദേശം തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും അറ്റത്തെ ഭാഗത്തേക്ക് പോകുന്നതിന് പോലും ഇപ്പോൾ ഒന്നേ മുക്കാൽ മണിക്കൂറിലധികം എടുക്കുന്നുണ്ട്.
അതെ, ഭാഗത്തേക്ക് അതെ അതെ അധികം എടുക്കാം. പിന്നെ രാജ്യത്തേക്ക് വരിക.
അപ്പോഴാണ് ഒരു രാജ്യത്ത് നിന്ന് അടുത്ത രാജ്യത്തിലേക്ക് പോകാൻ രണ്ട് മണിക്കൂർ മതി എന്ന് വരുന്നത്.
ഇപ്പൊ വിമാനത്തിലെ uae ഇങ്ങോട്ട് വരുമ്പോ നാല് മണിക്കൂർ എടുക്കാറുണ്ട്.
അതെ
അതിനേക്കാൾ വേഗത്തിൽ നമ്മളിപ്പോൾ എത്താനൊരു ഇന്ത്യ uae യാത്രാ സമയം രണ്ട് മണിക്കൂറായി ചുരുങ്ങുന്നു എന്നുള്ളത് വളരെ വലിയൊരു വാർത്ത തന്നെയാണ്.
അതെ, സാങ്കേതിക വിദ്യയുടെ മികവ് എത്രത്തോളം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
മികവ് എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ പദ്ധതി വാഗ്ദാനങ്ങളിൽ ഇതുവരെയൊക്കെ ഇങ്ങനെ ആടി ഉലഞ്ഞ കപ്പൽ പോലെ തന്നെ നിൽക്കുമായിരുന്നു. പക്ഷെ എത്രയും പെട്ടെന്ന് ഈ അതിവേഗ ട്രെയിൻ പദ്ധതി പ്രതീക്ഷ നൽകുന്നതാണ്. ഒരേ സമയം യാത്രയ്ക്കും ചരക്ക് നീക്കത്തിനും ഉപകരിക്കും. ഇരു രാജ്യങ്ങൾക്ക് മാത്രമല്ല റെയിൽ കടന്നുപോകുന്ന ഇതര രാജ്യങ്ങൾക്കും ഗുണകരമാകുമെന്നാണ് നാഷണൽ അഡ്വൈസർ ബ്യൂറോ ലിമിറ്റഡിലെ ചീഫ് കൺസൾട്ടന്റ് അബ്ദുല്ല അൽ ഷെഹി സൂചിപ്പിച്ചത്. ഇന്ത്യയും യു എ ഇയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്ന ഈ പദ്ധതിയാണിത്. യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എണ്ണ എത്തിക്കാറുണ്ട്. ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്ക് ശുദ്ധജലം കയറ്റി അയക്കാറുണ്ട്. ഈ രണ്ടിനും ഈ ട്രെയിൻ വരുന്നതോടുകൂടി എളുപ്പമാകും. അണ്ടർ വാട്ടർ ട്രെയിൻ യാത്രക്കാർക്ക് ആഴക്കടൽ കാഴ്ചകൾ ആസ്വദിക്കാവുന്ന തരത്തിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി യാത്രയും ആൾക്കാർക്കായിരിക്കും.
അതെ, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ തന്നെ ആ ആ
അണ്ടർ അണ്ടർ വാട്ടർ അതെ, അപ്പൊ ഒരു വിനോദയാത്രയായിട്ട് പോലും ഇത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.
അതെ
കടലിനടിയിലൂടെ അതിവേഗ റെയിൽ ശൃംഖല സ്ഥാപിക്കലാണ് ഏറ്റവും വെല്ലുവിളി നടന്ന ഒരു ഘട്ടമുള്ളത്. അതിന്റെ സാധ്യതാ പഠന പഠനം, പരിശോധന ഇതെല്ലാം രണ്ട് രാജ്യങ്ങളുടെയും സഹകരണത്തോടുകൂടി കോടികളുടെ ഫണ്ട് വേണം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരം കിലോമീറ്റർ ദൂരത്തിലാണ് ദുബായ് മുംബൈ നഗരങ്ങളെ റെയിൽ വഴി ബന്ധിപ്പിക്കുന്നത്.
പദ്ധതിക്ക് ഇരു രാജ്യങ്ങളുടെയും അനുമതി ലഭിച്ചാൽ നിർമ്മാണം പൂർത്തിയാക്കി രണ്ടായിരത്തി മുപ്പതിൽ സർവീസ് ആരംഭിക്കുമെന്നാണ് പറയുന്നത്. ട്രാക്കിലായാൽ പദ്ധതി ട്രാക്കിലാവുകയാണെങ്കിൽ യൂറോപ്പിലേക്കുള്ള സാമ്പത്തിക ഇടനാഴി സജീവമാകുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വാർത്ത. ഇന്ത്യയിൽ നിന്ന് U A E വരെ കടൽ മാർഗവും ഇസ്രയേലിലേക്ക് റെയിൽ മാർഗവും യൂറോപ്പിലേക്ക് കടൽ മാർഗവുമാണ് സാമ്പത്തിക ഇടനാഴി വിഭാവനം ചെയ്യുന്നത്. അപ്പോൾ വളരെ നല്ല ഒരു സാമ്പത്തിക നേട്ടത്തിനും ഇത് കാരണമാകും,
അതെ, രണ്ട് രാജ്യങ്ങൾ മാത്രമല്ല ലോകമെമ്പാടും. അതെ,
ലോകമെമ്പാടുമാകും. വിനോദസഞ്ചാരത്തിന് പറ്റിയൊരു സംഭവമാണ്, ചരക്ക് ഗതാഗതത്തിന് പറ്റിയതാണ്. അപ്പൊ ഇത് രണ്ടായിരത്തി മുപ്പതോടു കൂടി വലിയൊരു മാറ്റമാണ് നമുക്ക് വരാൻ പോകുന്നത്.
തീർച്ചയായിട്ടും എന്തായാലും പ്രവാസികൾക്ക് കേൾക്കേണ്ടതും അറിയേണ്ടതുമായിട്ടുള്ള ഒരു പക്ഷെ നമ്മളെക്കാളും നേരത്തെയൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം.
എന്തായിരിക്കാം.
എന്നിരുന്നാലും ആ പ്രവാസികളൊക്കെ തന്നെ വളരെ സുഖകരമായി ഇരിക്കുന്നു എന്ന് അറിയുന്നതിൽ അങ്ങനെയൊക്കെ നിരവധി കമന്റുകൾ ഇപ്പൊ കാണുന്നുണ്ട്. ഏതായാലും അടുത്ത ദിവസങ്ങൾ മറ്റു ചില വാർത്തകളുമായി നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും നമസ്കാരം.